നമസ്കാരം. സൗദിയിലെ ജിദ്ദയ്ക്ക് സമീപം ചെങ്കടലിൽ കേബിളുകൾക്ക് തകരാർ സംഭവിച്ചതോടെ ഇന്ത്യയും Pakistan ഉം ഉൾപ്പെടെ ദക്ഷിണേഷ്യയിലെ നിരവധി രാജ്യങ്ങളിൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയെ ബാധിച്ചു. ആഗോള ഇന്റർനെറ്റ് നിരീക്ഷക സ്ഥാപനമായ നെറ്റ് ബ്ലോക്സ് ഇന്ത്യയിൽ തടസ്സം നേരിട്ടതായി വ്യക്തമാക്കി. എന്നാൽ ഇന്റർനെറ്റ് ഡേറ്റ കണക്ടിവിറ്റി സേവനങ്ങളിൽ യാതൊരു ആഘാതവും കണ്ടിട്ടില്ലെന്നാണ് ഇന്ത്യൻ ടെലികോം ഓപ്പറേറ്റർമാർ അറിയിച്ചത്. ഒന്നിലധികം റൂട്ടുകളിലൂടെ നെറ്റ്വർക്കുകൾ നമുക്കുണ്ടെന്നും അതിനാൽ രാജ്യത്തെ ബാധിക്കാൻ ഇടയില്ലെന്നും ഇന്ത്യൻ ടെലികോം അതോറിറ്റി വ്യക്തമാക്കി. ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് ഉൾപ്പെടെയുള്ള ടെലികോം കമ്പനികളുടെ കൺസോർഷ്യമാണ് ഈ ഭാഗങ്ങളിൽ കേബിൾ പ്രവർത്തിപ്പിക്കുന്നത്. എന്നാൽ ടാറ്റ കമ്മ്യൂണിക്കേഷൻ ഉൾപ്പെടെയുള്ള കമ്പനികൾ തടസ്സം സംബന്ധിച്ച് പ്രതികരിച്ചിട്ടില്ല. കപ്പൽ നങ്കൂരമിടുന്നത് മൂലമോ മനഃപൂർവ്വമോ തകരാർ സംഭവിക്കാമെന്നാണ് വിദഗ്ധർ നൽകുന്ന സൂചന. ഹൂതികൾ കേബിളുകൾ മുറിച്ചതാണെന്ന സംശയമുണ്ട്. മിഡിൽ ഈസ്റ്റിലൂടെയുള്ള നെറ്റ്വർക്ക് ട്രാഫിക്കിൽ വേഗത കുറഞ്ഞേക്കാമെന്നും എന്നാൽ മറ്റു പാതകളിലൂടെ ഇത് ക്രമീകരിക്കുമെന്നും മൈക്രോസോഫ്റ്റ് ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകി. ലോകത്തിലെ ഇന്റർനെറ്റ് ഗതാഗതത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേബിൾ നെറ്റ്വർക്കാണ് അണ്ടർസീ കേബിളുകൾ അഥവാ സമുദ്രാന്തര കേബിളുകൾ. ഉപഗ്രഹങ്ങൾക്കും ഭൗമ കേബിൾ ശൃംഖലകൾക്കുമൊപ്പം ഇത് ലോകത്തിന്റെ ഇന്റർനെറ്റ് ട്രാഫിക്കിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള സുപ്രധാന ഇന്റർനെറ്റ് കേബിളുകൾ കടന്നു പോകുന്ന ഇടനാഴികളിൽ ഒന്നാണ് RedSea അഥവാ ചെങ്കടൽ. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമായി യമനിലെ ഹൂതികളാണോ ചെങ്കടലിലെ സമുദ്രാന്തര കേബിളുകൾ തടസ്സപ്പെടുത്തിയതാണോ എന്ന സംശയവുമുണ്ട്. മുമ്പും ഈ ആരോപണം ഹൂതികൾ നേരിട്ടിരുന്നുവെങ്കിലും അന്നെല്ലാം അത് അവർ നിഷേധിച്ചിരുന്നു.